Intercession for India. Intercession for India.
ഇന്നത്തെ ഹിന്ദു പത്രത്തിലെ മനോഹരമായ വാർത്തയാണിത്. കേരളത്തിലെയും ദേശീയ തലത്തിലെ മറ്റു മാധ്യമങ്ങളും കാണാതെ പോയ ഈ ചെറിയ വാർത്ത ദി ഹിന്ദു വലിയ വാർത്തയാക്കി ലോകത്തിന് മുമ്പിൽ സാക്ഷ്യമായി. മഴവെള്ളപ്പയത്തിൽ ദുരിതമൊഴിയാതെ കണ്ണീർ കടലായി മാറിയ കൊച്ചി കണ്ണമാലി തീരത്തുനിന്നുള്ള ഹൃദയസ്പർശിയായ ദൃശ്യമാണ് ദി ഹിന്ദു ദിനപത്രത്തിന്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത് വലിയ വാർത്തയാക്കിയത്. ഇന്നത്തെ ഹിന്ദു പത്രത്തിലെ ഈ ആഴ്ചത്തെ ചിത്രം എന്ന പേജിൽ കടലേറ്റത്തിൽ വീട് നഷ്ടപ്പെട്ട ഈ സഹോദരിക്ക് ക്രിസ്തുവിൻ്റെ ഫോട്ടോ മറ്റെന്തിനേക്കാളും വിലപിടിപ്പുള്ളതായി മാറി എന്നതാണ് സത്യം. വളരെയേറെ വിലപിടിപ്പുള്ള സാധനങ്ങൾ വീട്ടിലുണ്ടായിരുന്നെങ്കിലും തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, തനിക്ക് ജന്മം നൽകിയ രക്ഷകനായ തൻ്റെ ക്രിസ്തുനാഥൻ്റെ ഫോട്ടോയും നെഞ്ചോട് ചേർത്ത് വെച്ച് വെള്ളത്തിലൂടെ നടന്നു പോകുന്ന കാഴ്ച. ഈ സഹോദരി ആരാണെന്നോ പേരെന്താണെന്നോ നമുക്കറിയില്ല. എങ്കിലും വളരെയേറെ പ്രതിസന്ധി നിറഞ്ഞ ഈ നിമിഷങ്ങളിലും ക്രിസ്തു വിശ്വാസം മുറുകെ പിടിച്ചുള്ള ഈ സഹോദരിയുടെ യാത്ര ക്രൈസ്തവരായ നമ്മൾക്കൊരു വെല്ലുവിളിയാണ്, മാർഗദീപമാണ്. കൊടുക്കാം ഹൃദയം നിറഞ്ഞ കയ്യടികളും പ്രാർത്ഥനകളും. ഒപ്പം ഈ ചെറിയ വാർത്തയെ ലോകത്തിന് മുമ്പിൽ വലിയ വാർത്തയാക്കിയ ദി ഹിന്ദു ദിനപത്രത്തിനും.